ചൊറിയാതെ വയ്യ എന്ന എപ്പിസോഡിലേക്ക് പ്രിയ പ്രേക്ഷകരെ വീണ്ടും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. കാരണം നമുക്ക് പറയാതെ വയ്യ, അതുകൊണ്ടാണ് ചൊറിയുന്നത്. കാരണം പലരും പറയാൻ മടിക്കുന്നു, ഭയക്കുന്നു, പ്രീണനം മുന്നോട്ട് വെക്കുന്നു. ഈ പ്രോഗ്രാം തുടങ്ങിയത് ഞങ്ങൾ ഇത്രയും വിജയിക്കുമെന്നൊന്നും പ്രതീക്ഷിച്ചിട്ടല്ല, അല്ലെ ബൈജു? നമ്മള് വെറുതെ ഒരു തമാശ പോലെ ഞങ്ങൾ ചില വിഷയങ്ങളൊന്ന് നിങ്ങളുടെ മുമ്പിൽ എത്തിക്കാമെന്നാണ് വിചാരിച്ചത്.
യെസ്
പക്ഷെ നോക്കുമ്പോ ലൈവുകള് ലക്ഷങ്ങൾ കടന്ന് ഒരുപാട് ആളുകളിലേക്ക് എത്തുന്നു. നമ്മൾ എവിടെ പോയാലും നമ്മളെ ആളുകള് അയ്യോ ചൊറിയാതെ വയ്യ എന്ന പ്രോഗ്രാം നടത്തുന്ന, ആ ശരിയോ നല്ല പ്രോഗ്രാമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നല്ല അഭിപ്രായങ്ങളും വരുന്നു ഈ പ്രോഗ്രാമിനെ കുറിച്ച്. ഒടുവിൽ കേരള പോലീസിനും അതിനെക്കുറിച്ച് നല്ല അഭിപ്രായം തന്നെയായിരുന്നു. അങ്ങനെയാണ് സിദ്ധാർത്ഥന്റെ വിഷയത്തിൽ ഒരു വീഡിയോ ചെയ്തപ്പോഴേക്ക് ഞങ്ങൾക്കെതിരെ കേസെടുത്തത്. കാരണം ഈ പ്രോഗ്രാം കൂടുതൽ ആളുകൾ കാണുന്നു, അവർ ശ്രദ്ധിക്കുന്നു, അതുകൊണ്ട് തന്നെയാണ്. ഇന്ന് കുറച്ചു മുമ്പേ ഞാൻ നുസ്രത് ജഹാനെ വിളിച്ചിട്ടുണ്ടായിരുന്നു, കിട്ടിയില്ല. കുറച്ചു കഴിഞ്ഞപ്പോഴേക്ക് കക്ഷി തിരിച്ചു വിളിച്ചു. കാണാൻ ആഗ്രഹിച്ചിരുന്ന വ്യക്തികളാണ് ഞങ്ങൾ രണ്ടുപേരും. ഞങ്ങൾ രണ്ടുപേരും ഞങ്ങളുടെ പരിഭവമൊക്കെ പങ്കുവച്ചു. അവർ പറഞ്ഞ പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് പോയിന്റുകളുണ്ട്. എന്നോട് പറഞ്ഞു, ഇത് പറയാതെ പോകരുത് എന്ന് പറഞ്ഞു ഇന്നത്തെ ലൈവില്. അതിലൊന്ന്, രണ്ടാമത് വീണ്ടും സൗദി അറേബ്യ ഫണ്ട് ചോദിച്ചു എന്നൊക്കെ പറഞ്ഞു. അത് നമ്പർ വൺ കള്ളത്തരമാണ്. അങ്ങനെ ഒരു ഫണ്ട് അവിടെ ചോദിച്ചിട്ടില്ല. പിന്നെ ഈ മുപ്പത്തിനാല് കോടി എന്ന ഒരു ക്രൗഡ് ഫണ്ടിങ് ഉണ്ടല്ലോ, ഒരു കൗണ്ട്, ഒരു കണക്ക്, ഇതെവിടെ നിന്നാണ് അവർക്ക് കിട്ടിയത് എന്ന് ആവർത്തിച്ചവർ ചോദിച്ചു. എന്തായിരുന്നാലും ഏഴു മണിക്കും എട്ട് മണിക്കും ഇടയ്ക്ക് അവർക്ക് ഫ്രീ ഉണ്ടെങ്കിൽ എന്താണെങ്കിലും നമ്മുടെ ലൈവിൽ അവർ കയറും എന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ അവരെ പ്രതീക്ഷിക്കുന്നുമുണ്ട്. ഇപ്പോ നമുക്കറിയാം റഹീം ഒരു കൊലയാളിയാണ്. റഹീമിനെ കൊലയാളിയാണ് എന്ന് പറയുമ്പോ എന്തിനാണ് നമ്മുടെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കുന്നത്? ബൈജു, ഇന്ന് എനിക്കൊരു ബൈക്ക് വിൽക്കാനുണ്ടായിരുന്നു. ബൈജു കണ്ടോന്ന് എനിക്കറിയില്ല. ഞാൻ ആ ബൈക്കിന്റെ ആ ഞാനൊരു ഷോർട്സ് ആദ്യം ചെയ്തു.
യെസ് യെസ് കണ്ടു.
അപ്പൊ നോക്കിയപ്പോ ബൈക്ക് സൈഡിലായിരുന്നു, വന്നില്ല. അങ്ങനെ അത് കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് രണ്ട് മിനിറ്റ് ചെയ്തിട്ട് ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തു. ഓ പറയണ്ട, മലയാളികളായ മുറിയന്മാര്, മുറിയണ്ടികളുടെ ഒരു രോദനം, എന്തോ ഒരു പച്ചത്തെറിയാണെന്നോ വിളിക്കുന്നത്. ഒടുവിൽ പറഞ്ഞത് ശാഖയിൽ പോയി കുനിഞ്ഞു നിന്നാൽ പോരേന്ന്. എന്ത് ഇതിന് മറുപടി? ഷഠനോട് ഷാഠ്യമേ പാടുള്ളൂ. നമ്മള് അയ്യോ സദാചാര സീമകള്, സദാചാര ലംഘനങ്ങള് ഇതൊന്നും പറഞ്ഞുകൊണ്ടിരുന്നിട്ട് ഇവന്മാരോട് ഒരു രക്ഷയുമില്ല. ഒടുവില് ഞാൻ സഹികെട്ട് ഇവന്മാർക്കെതിരെ ഈ സ്ക്രീൻഷോട്ടുകള്, ഇവരുടെ കമന്റുകളൊക്കെ സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് ഓരോരുത്തന്റെയും തള്ളക്ക് വിളിച്ചു. വേറെ വഴിയില്ല, വിളിപ്പിച്ചതാണ്. വണ്ടി കൊടുക്കണ്ട, ഡാഷ് കൊടുക്കാൻ പറഞ്ഞപ്പോ സ്വാഭാവികമായിട്ട് ഞാൻ ചോദിച്ചു, മദ്രസയിൽ പോയി ഉമ്മ കുനിഞ്ഞു നിന്നിട്ടാണോടാ നീ ഉണ്ടായത്? ചോദിക്കേണ്ടി വന്നതാണ്. അതിനിടയിൽ വന്ന ഒരു കമന്റ്, മുപ്പത്തിനാല് കോടി പിരിച്ച മുപ്പത്തിനാല് കോടി ചോദിച്ച റഹീമിനെ നീ വിമർശിച്ചില്ലേ, അതുകൊണ്ടാണ് നിന്നെ വിമർശ. നമ്മൾ സൗജന്യമായിട്ട് ആരോടും ഒന്നും ചോദിച്ചിട്ടില്ല, നമ്മളെ ഒരാൾ സഹായിക്കണേ എന്ന് പറഞ്ഞിട്ടില്ല. അത്രമാത്രം ക്രിട്ടിക്കൽ സ്റ്റേജ് ആണെങ്കിൽ, നമ്മള് വളരെ ബുദ്ധിമുട്ടാണെങ്കിൽ മാത്രമേ നമ്മൾ മറ്റുള്ളവരുടെ മുമ്പിൽ കൈനീട്ടൂ. കൈനീട്ടാതെ ജീവിക്കാനാണ് നമ്മൾ എത്രയും കഷ്ടപ്പെട്ട് മുന്നോട്ട് പോകുന്നത്. അപ്പോ ഞാൻ നമ്മളൊരു വണ്ടി വിൽക്കാനാണ് ശ്രമിച്ചത്. അപ്പൊ ബ്രോക്കർമാരോട് പറഞ്ഞൂടെ, റഹീമിനെ പറഞ്ഞതിന്റെ ശിക്ഷയാണ് അള്ളാഹു നിനക്ക് തന്നതാണ്, തുർക്കന്മാരെ പറഞ്ഞില്ലേ, മുസ്ലിങ്ങളെ പറഞ്ഞില്ലേ, ഇസ്ലാമിനെ വിമർശിച്ചില്ലേ? അല്ല ബൈജു, ഈ ഇസ്ലാം മത ആചാരപ്രകാരം ജീവിക്കുന്ന ആൾക്കാർക്ക് ആർക്കും ഒരു ബുദ്ധിമുട്ടുമില്ല, ഒരു പരീക്ഷണവുമില്ല, ഒരു പ്രശ്നവുമില്ല. ഒരു പതിനേഴുകാരനെ കഴുത്ത് ഞെരിച്ച് ശ്വാസം മുട്ടിച്ച് കൊന്നിട്ട് ഇയാള് പറയുന്ന കേട്ടോ, നമ്മൾ ശ്രദ്ധിക്കണം. ഇയാളുടെ കൂടെ കിടന്ന ഇയാളുടെ മാമ എന്ന് പറയുന്ന നസീർ എന്ന് പറയുന്ന മനുഷ്യനുണ്ട്. പത്തു വർഷം ജയിൽ ശിക്ഷ അനുഭവിച്ചിട്ട് തിരിച്ചു വന്ന ആളാ. അയാള് വേദനയോടെ പറയുന്നുണ്ട് ഇന്റർവ്യൂവിനിടയ്ക്ക്. അയാള് പറയാണ്, ഞാന് അയാളൊരു പിന്നെ ഒരു സെയിൽസ് മാനേജറായിട്ട് പത്ത് പതിനഞ്ച് വർഷം, പതിനഞ്ചോ ഇരുപതോ വർഷമായിട്ട് ജോലി ചെയ്യുന്ന ആളായിരുന്നു. ഈ റഹീം നാട്ടിൽ വന്നു ഒന്നാമത്തെ മാസം തന്നെയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ഇയാൾ ആദ്യം വിളിക്കുന്നു, അപ്പൊ ഇയാൾ പറയുന്നു, നസീർ പറഞ്ഞു ഞാൻ കുറിച്ച് തിരക്കില്ല. രണ്ടാമതും വിളിക്കുന്നു, അപ്പൊ നസീർ ചോദിച്ചത്രേ അത്യാവശ്യം എന്തെങ്കിലും ഉണ്ടോ? അപ്പൊ ഈ റഹീം പറയാണ്, ഇല്ല, ഒരു ലാംഗ്വേജിന്റെ ഒരു ചെറുക്കനെ കഴുത്ത് ഞെരിച്ചു കൊന്നിട്ട് ഒരു ചലനവുമില്ലാതെ ഈ കൊലയാളിയായ കാപാലികനായ ഈ റഹീം പറയാ, ഇല്ല, ലാംഗ്വേജിന്റെ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. മൂന്നാമതും വിളിക്കുന്നു, അപ്പോഴും പറഞ്ഞു, ഇല്ല, ലാംഗ്വേജിന്റെ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. ഇപ്പോ നമ്മളൊക്കെ വാഹനം ഓടിക്കുന്നവരാണ്. നമ്മുടെ വണ്ടിയുടെ അടിയിൽ ഒരു തവള പെട്ടാൽ പോലും നമുക്ക് എത്ര വിഷമം ഉണ്ടാകും. ആ തവളയ്ക്ക് കൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും മരത്തിലൊക്കെ പോയി വണ്ടി ഇടിക്കുന്ന ആളുകളാ നമ്മള്. കാരണം അതിനെ കൊല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആപത്ത് വലിച്ചു വരുത്തും. അങ്ങനെ പോലും നമ്മൾ ഒരു ജീവികൾക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാക്കരുത്. ഒരു കുട്ടിയെ കഴുത്ത് ഞെരിച്ച് കൊന്നിട്ട് ഇവൻ നസീറിനോട് പറയാണ്, ലാംഗ്വേജിന്റെ പ്രശ്നം മാത്രമേ ഉള്ളൂ, വലിയ അർജന്റ് ഒന്നുമല്ല. അങ്ങനെ മൂന്ന് നാല് തവണ വിളിച്ച് ബുദ്ധിമുട്ടിപ്പിച്ചപ്പോഴേക്ക് നസീർ വന്നു. നസീർ വന്നപ്പോ ഇതെല്ലാ തലച്ചോറും വർക്ക് ചെയ്തത് ഈ റഹീമിന്റെയാണ്. കാരണം ഈ കുട്ടിയെ കൊന്നതോടുകൂടി, സത്യത്തിൽ കുട്ടി മരിച്ചിട്ടില്ല, കുട്ടി ബോധരഹിതനായിട്ടേ ഉള്ളൂ. കുട്ടിയെ ഒരു ഹോസ്പിറ്റലിൽ എത്തിക്കുകയോ മറ്റോ ഒന്നും ചെയ്യാതെ ഇയാള് ഒരു ച എന്നിട്ട് പുതിയൊരു കഥയുണ്ടാക്കുവാണ്. കൊള്ളക്കാര് വന്നു, മൊത്തം സി സി ക്യാമറയുള്ള സ്ഥലത്തെ കൊള്ളക്കാര് വന്നു, ഉടനെ കയറ് വാങ്ങുന്നു, കയറ് വാങ്ങിച്ചിട്ട് ഈ റഹീമിനെ പിടിച്ച് സീറ്റോടുകൂടി കെട്ടിവെക്കുന്നു. ഏ കുട്ടി അങ്ങനെയാണ് കൊല്ലപ്പെട്ടത് എന്ന് പറഞ്ഞൊരു കഥ ഉണ്ടാക്കുന്നു. ആലോചിച്ച് നോക്കണം. ആ ഈ റഹീം എന്ത് ചെയ്യുന്നു? ഒരു കഥയുണ്ടാ. ഈ സാധുവായ മനുഷ്യൻ പത്തിരുപത് വർഷമായി സെയിൽസ് മാനേജറായിട്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കുക. എന്തുകൊണ്ടാണ് ഇതിനെ ആരും എതിർക്കാത്തത് എന്നറിയാമോ? റഹീമും നസീറും പേര് കേട്ടപ്പോ തന്നെ മനസ്സിലായല്ലോ. അതുകൊണ്ടാണ് ആ വിഷയത്തെ സംബന്ധിച്ച് ആരും എതിർക്കാതിരുന്നത്. എന്നിട്ട് ഈ മനുഷ്യനെ പത്തു വർഷത്തിന് ശിക്ഷിക്കുവാണ്. മര്യാദയ്ക്ക് കുടുംബത്തിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ വേണ്ടിയിട്ട് പോയൊരു മനുഷ്യനാ, അയാളെ ശിക്ഷിക്കുന്നു. ഈ പത്തു വർഷം വരെ ഇവരെവിടെയായിരുന്നു?
ഇവര് രക്ഷപ്പെടുത്താൻ ആരും വന്നില്ലല്ലോ. പതിനെട്ട് വർഷം റഹീം ശിക്ഷ അനുഭവിച്ചു. ഇവരെവിടെയായിരുന്നു? പെട്ടെന്ന് എന്താണ് ഇവർക്ക് ഇങ്ങനെ ഒരു ബോധോദയം ഉണ്ടായത്? റഹീമിനെ രക്ഷപ്പെടുത്തണം, ബ്ലഡ് മണി കൊടുക്കണം, ഏ അങ്ങനെയൊക്കെ ഇവർക്ക് പെട്ടെന്ന് തോന്നിയ ഒരു ബോധോദയമാണല്ലോ. എന്നിട്ട് ഈ നസീർ പറയാണ്, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, നമുക്കും അറിയാം. പക്ഷേ ഈ റഹീമിന്റെ വിഷയത്തിലും നസീറിന്റെ വിഷയത്തിലും ആരും വീഡിയോ ചെയ്യില്ല. നമ്മൾ മലർന്നു കിടന്ന് തുപ്പുന്നത് പോലെ ഞമ്മന്റെ ആളുകളാണ്, ഏ സംഘികൾക്ക് അടിക്കാൻ ഒരു വടി കൊടുക്കുകയാണ് എന്നാ വിചാരിക്കുന്നത്. എന്നിട്ട് വേറെ ഒരു ഇന്റർവ്യൂ ഉണ്ട്, ഒരു അലവിക്കുട്ടി മുസ്ലിയാർ, അദ്ദേഹമാണ് കോടതിയില് ഈ പിന്നെ റഹീമിനെ, റഹീം തുടക്കക്കാരനാണല്ലോ, അറബി ഭാഷ അറിയില്ല. അപ്പൊ ഇയാൾക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുത്തിരുന്ന ആളാണ് ഈ അലവിക്കുട്ടി മുസ്ലിയാർ. അയാൾ പറയാണ്, ഓരോ സിറ്റിങ്ങിലും കൃത്യമായി ഈ ജഡ്ജ് പറയുന്നതും വക്കീല് വാദിക്കുന്നതും എതിർഭാഗവും വാദിഭാഗവും ഇതെല്ലാം കൃത്യമായിട്ട് ഈ റഹീമിന് ഇദ്ദേഹം ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. അതിനകത്ത് നമ്മൾ പ്രധാനമായും മനസ്സിലാക്കേണ്ടുന്ന ഒരു പോയിന്റ്, കുട്ടിയെ അടിച്ചു കൊന്നു, ഒരു എഫ് I R ആണ്.
യെസ്.
അതുപോലെ അറബി ന്യൂസിലുണ്ട് കഴുത്ത് ഞെരിച്ചു കൊന്നു. അത് റസൂലുദ്ദീൻ എന്ന് പറയുന്ന ഒരാളിൻ്റെതാ, നമ്മുടെ ആരുടേതുമല്ല അറബി ന്യൂസ്. അപ്പൊ കുട്ടിയെ ശ്വാസം മുട്ടിച്ച് കഴുത്ത് ഞെരിച്ചു കൊന്നു. അപ്പൊ റഹീമിനോട് ഇദ്ദേഹം ചോദിക്കണം, അലവിക്കുട്ടി മുസ്ലിയാർ ചോദിക്കുവാണ്, അല്ല കുട്ടിയെ കഴുത്ത് ഞെരിച്ചു കൊന്നു എന്നുള്ളത് ശരിയല്ലേ? മലയാളത്തിലാണ് ചോദിക്കുന്നത്, ഭാഷയറിയാതെ സമ്മതിച്ചതാണ് എന്ന് പറഞ്ഞ് നമുക്ക് ഇതിനെ ലളിതവൽക്കരിക്കാൻ പറ്റില്ല. അതെ, ഞാൻ കൊന്നതാണ്. കൊലയാളിയായല്ലോ, കൊലയാളി. അപ്പൊ ആ കൊലയാളിക്ക് വേണ്ടി ഇപ്പൊ മനസ്സിലാക്കണം, റഹീം മുസ്ലിം ആയതുകൊണ്ട്, ഏ റഹീം ഞമ്മന്റെ ആളുകളായതുകൊണ്ട് റഹീം കൊന്നപ്പോൾ കുഴപ്പമില്ല. പക്ഷേ പ്രാണരക്ഷാർത്ഥം നിമിഷപ്രിയ കൊന്നപ്പോൾ എന്തായി? പോട്ടെ,